ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Payyanur, Kanhangad and Iritty.
വിളയൂരിൽ കേരള ടൂറിസം വർക്കേഴ്സ് കോൺഗ്രസ് I N T U സിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. മുൻ M L A C P Muhammad ഉദ്ഘാടനം ചെയ്തു.
കേരള ടൂറിസം വർക്കേഴ്സ് കോൺഗ്രസ് I N T യുസിയുടെ നേതൃത്വത്തിലാണ് വിളയൂരിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും L S S, U S S, N M M S, മദ്രസ ടോപ്പ് പ്ലസ് എന്നിവയിൽ ഉന്നത വിജയം നേടിയവർക്കുമാണ് അനുമോദനം ഒരുക്കിയത്. ഇതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനത്തിലും മറ്റു പൊതുപ്രവർത്തന മേഖലയിലും വ്യക്തിമുദ്ര പതിച്ചവർക്കും ആദരം നൽകി. ഇരുപത്തിയഞ്ച് വർഷം വിളയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറായി തുടരുന്ന നീലടി സുധാകരനെയും ആദരിച്ചു. മുൻ M L A C P Muhammad അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. കെ പി സി സി അംഗം റിയാസ് മുക്കോളി മുഖ്യാതിഥിയായിരുന്നു.
ഇനിയും ഇതുപോലെയുള്ള വിജയങ്ങൾ നിങ്ങൾക്ക് തേടിയെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നൊരു അനന്തമായിട്ടുള്ള സാധ്യതകൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ആ അനന്ത സാധ്യതകൾ നിങ്ങൾ എല്ലാവരും പ്രയോജനപ്പെടുത്തുക. പണ്ട് കാലത്തൊക്കെ ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങൾക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ചില ആ, കോഴ്സുകളും ചില കോളേജുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളൊക്കെ പ്രീ ഡിഗ്രി കഴിഞ്ഞാൽ ഡിഗ്രി, പിന്നെ പി ജി, വേണ്ടി വ- ചിലപ്പോൾ ബി എഡ്, അത് കഴിഞ്ഞ് ഒരുപക്ഷെ എം എഡ്, ചില കുട്ടികൾ എം ഫിൽ, ചില ആൾക്കാർ പി എച്ച് ഡി, അങ്ങനെ ഒരു കൺവെൻഷണൽ രീതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് അതല്ല. രണ്ടോ മൂന്നോ മാസക്കാലം കൊണ്ട് തന്നെ തീർക്കാവുന്ന, ജോലി കിട്ടാവുന്ന ഒരുപാട് നല്ല കോഴ്സുകൾ നമുക്കുണ്ട്. അപ്പൊ അതിനെ സംബന്ധിച്ചൊക്കെ മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ ഞങ്ങളെ പോലെയുള്ള ആൾക്കാർ പറഞ്ഞിരുന്നു വേണ്ട. നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ച് രണ്ട് ജി ബി ഡാറ്റ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതിനെ കുറിച്ച് മനസ്സിലാക്കാം. മനസ്സിലാക്കി നിങ്ങൾക്ക് താല്പര്യമുള്ള മേഖലയിലേക്ക് തിരികെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ആ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ സൗഭാഗ്യം അതൊരു വലിയ സൗഭാഗ്യം തന്നെയാണ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ പൂർവിക തലമുറക്ക് ലഭിക്കാത്ത സൗഭാഗ്യമാണ്. നമ്മുടെ പൂർവിക തലമുറ പഠിക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും അവർക്ക് പഠിക്കാൻ അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല, സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത്തരം പ്രയാസങ്ങളൊന്നുമില്ല. ഇനി അഥവാ സാമ്പത്തിക പ്രയാസമുണ്ടെങ്കിൽ പോലും ആ സാമ്പത്തിക പ്രയാസമുള്ള ആൾക്കാരെ ഏറ്റെടുക്കാൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, സമൂഹമുണ്ട്.
കേരള ടൂറിസം വർക്കേഴ്സ് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനീസ് വിളയൂർ അധ്യക്ഷത വഹിച്ചു. കമ്മുക്കുട്ടി എടത്തോൾ, രാമദാസ്, അസീസ് പട്ടാമ്പി, അഹമ്മദ് കുഞ്ഞി, എം സി മജീദ്, സുരേഷ് ബാബു പള്ളിക്കര, റഫീഖ് തിരുവേഗപ്പുറ, മുസ്തഫ കൊപ്പം, C P Shamsu, Chaitanya Sudheer, Sairoof K T, K V Ummer, Rafeeq Muchikkadan, Vapputty Karinganad Kund, M C Muhasin, Abdurahman, Sudheer, V M Mustafa, A Sajeev Kumar തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.